ഹലോ, നമസ്കാരം. ഇത് നമ്മുടെ കാളികാവ് ചോക്കാട് പഞ്ചായത്തിലെ ഉദരംപൊയിൽ കെട്ടുങ്ങൽ ചിറയാണ്. ഒരുപാട് മനോഹരമായിട്ടുള്ള വലിയ ദൃശ്യമനോഹര സമ്പത്തുള്ള സ്ഥലമാണ് ഈ കെട്ടുങ്ങൽ ചിറ. ദിനം പ്രതി നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ വന്നുകൊണ്ട് ഈ ഒരു സൗന്ദര്യം ആസ്വദിക്കുകയും തിരിച്ചു പോകുമ്പോൾ കുളിച്ചു പോവുകയും ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള കാളികാവ് ഭാഗത്തുള്ള ആളുകളൊക്കെ സുപരിചിതമാണ്. പുറം നാട്ടിലുള്ള ആളുകൾക്കൊക്കെ പരിചയപ്പെടുത്തുക കൂടിയാണ് ഈ ഒരു ഷോർട്ട് വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ നാട്ടിലേക്ക് ഹാർദവമായിട്ടുള്ള സ്വാഗതം. നന്ദി.